റിപ്പോർട്ടർ ചാനലിലെ സതീശ സ്വരത്തെ മൂടോടെ പിഴുതെടുത്ത് ഡോക്ടർ അരുൺകുമാർ ഇന്നലെ പുറത്തിട്ടിട്ടുണ്ട്. എനിക്ക് സതീശനുമായിട്ട് പ്രത്യേക താല്പര്യമൊന്നുമില്ല, സതീശനുമായിട്ട് ബന്ധവുമില്ല, സതീശനെക്കുറിച്ച് പറയുന്നതിൽ പ്രശ്നവുമില്ല. പക്ഷെ ആരെങ്കിലും സതീശൻ എന്ന വാക്ക് പറഞ്ഞാൽ ഉടനെ അവിടെ ചാടി വീഴും. അതെന്തിനാ സതീശനെ മാത്രം പറയുന്നത് എന്ന ചോദ്യവുമായിട്ട് വരും. പക്ഷേ എനിക്ക് സതീശനോട് പ്രത്യേക താല്പര്യമില്ല. ഈ രീതിയിലുള്ള ചില കറക്റ്റ് നമ്പറുകൾ ഇറക്കി ജമാഅത്ത് ഇസ്ലാമിയെ വെള്ള പൂശിയ സതീശനെ ന്യായീകരിച്ച് മെഴുകി വരികയായിരുന്നു. അതിനിടയിലാണ് അരുൺകുമാർ സുപ്രധാനമായ ഒരു പോലും ഡയലോഗ് അടിച്ചത്. ആ പോലും ഒരാൾക്ക് കയറി അങ്ങ് കൊളുത്തി. എങ്ങനെ?
ഇനി ഞാൻ പറയും, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയൂ.
എനിക്ക് എനിക്ക് കേട്ടില്ല. ഒറ്റ കാര്യമുള്ളൂ, പിണറായി വിജയനടക്കം ജമാഅത്തെ ഇസ്ലാമിയെ പുകഴ്ത്തിക്കൊണ്ട്, അവരുടെ രാഷ്ട്രീയ നിലപാടിനെ പുകഴ്ത്തിക്കൊണ്ട് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഒക്കെ നടത്തിയ പ്രതികരണങ്ങൾ ഞാനിവിടെ പറയുമ്പോൾ താങ്കൾ പറഞ്ഞു, താങ്കൾ ഉടനെ V D Satheesan V D Satheesan V D Satheesan എന്ന് പറഞ്ഞോണ്ടിരിക്കുക.
ഞാൻ പറയൂ, അപ്പോഴുള്ള ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏയ് ഏയ് നോക്കൂ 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 അത് ഏത് സ്മൃതി സ്മൃതി ചോദ്യം കേൾക്കൂ സ്മൃതി ആയിക്കോട്ടെ, എന്റെ ചോദ്യം ഇതാണ്, straight ആണെന്നേ വി ഡി സതീശൻ മാത്രമല്ലേ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്?
അങ്ങനെ എന്തിനാ പറയുന്നേ? എന്തിനാ അങ്ങനെ ജമാഅത്തെ ഇസ്ലാമി പുകഴ്ത്തിയിട്ടുള്ള പ്രസ്താവനകളല്ലേ ഞാൻ പറഞ്ഞത്?
സ്മൃതി പരുത്തിക്കാട് പോലും സ്മൃതി പരുത്തിക്കാട് പോലും വി ഡി സതീശൻ പറഞ്ഞതിൽ അംഗീകരിക്കുന്നില്ല.
അല്ലല്ല, അല്ല അല്ല, ആ പോലും എന്താണ്? അതൊരു ദുരർത്ഥമാണല്ലോ. ആ പോലും പറയണ്ട, ആ പോലും പറയണ്ട.
അല്ല, കറക്റ്റാണ്. ശരി, വി ഡി സതീശൻ അംഗീകരിക്കുന്നില്ല.
അല്ലേ, ദുരർത്ഥം പറയരുത്, ദുരർത്ഥം പറയരുത്.
വേണ്ട, വി ഡി സതീശൻ അംഗീകരിക്കും ദുരർത്ഥമൊന്നുമല്ല സ്മൃതി.
അത് ശരിയായ രീതിയല്ല, ശരിയായ രീതി അല്ലല്ല. ആവശ്യമില്ലാത്ത ഘട്ടങ്ങളായിക്കൊണ്ട് ഞാൻ സമ്മതിക്കില്ല, സമ്മതിക്കില്ല, സമ്മതിക്കില്ല.
ഇത്രയും അല്ലല്ല, no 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 Smriti Smriti സമ്മതിച്ചാലും ഇല്ലെങ്കിലും സ്മൃതി പറഞ്ഞ വാചകം എന്താ?
അത് അത് താങ്കൾ അല്ലല്ല, അത് താങ്കൾ പറഞ്ഞത് ശരിയല്ല.
എൽ ഡി എഫിന്റെ നോക്കൂ, യു ഡി എഫിന്റെ ഏ ശരി ശരി ശരി, ഇത്രയേ ഉള്ളൂ.
താങ്കൾ പറഞ്ഞത് ഇല്ലല്ല, താങ്കളുടെ പോലുവിന്റെ അർത്ഥം പറഞ്ഞിട്ട് തുറന്നാ തുറന്നാ മതി.
വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ് സ്മൃതി.
അല്ലല്ല, പോലുവിന്റെ അർത്ഥം അർത്ഥം പറഞ്ഞിട്ട് തുറന്നാ മതി.
എൽ ഡി എഫിന് ഈ എൽ ഡി എഫിന് ജമാഅത്തയുടെ പിന്തുണ കിട്ടി എന്ന് വാദിച്ചു കൊണ്ടിരിക്കുന്ന സ്മൃതി പോലും, അതാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം.
അങ്ങനെയല്ല പറഞ്ഞത്, അങ്ങനെയല്ല നേരത്തെ പറഞ്ഞത്. വി ഡി സതീഷ് അല്ലല്ല, പറഞ്ഞു.
അത് തന്നെയാണ് ആ സ്മൃതി പോലും വി ഡി എന്താണ് കേക്കോ, ആ സ്മൃതി പോലും എന്ന് പറഞ്ഞാൽ അർത്ഥം ഇതാ, എൽ ഡി എഫ് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ തേടിയിട്ടുണ്ട് എന്ന് പറയുന്ന സ്മൃതി പോലും ജമാഅത്തെ ഇസ്ലാം
താങ്കൾ എന്തിനാ റിവൈൻഡ് ചെയ്യൂ, റിവൈൻഡ് ചെയ്യൂ. ഇതെന്താ ഇനി പറഞ്ഞ വാചകങ്ങൾ എന്തിനാ മാറ്റി പറയുന്നത്? ഒന്നാമത് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ കരുതലോടെ ഉപയോഗിക്കുക. ഞാൻ തേടി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
എന്താണ് സ്മൃതി? സ്മൃതിയുടെ പ്രശ്നം എന്താ?
ആ പോലും ദുരുദ്ദേശമാണത്രേ. നിങ്ങൾ കേട്ടില്ലേ? അതിലെന്ത് ദുരുദ്ദേശമാണുള്ളത്? സതീശൻ സതീശനെന്ന് ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനെന്ന് ചോദിക്കുന്നിടത്ത് സതീശൻ ചെയ്ത പ്രവർത്തനത്തെ സ്മൃതി പോലും എന്ന് പറഞ്ഞപ്പോൾ ആ പോലിൽ എന്തോ ദ്വയാർത്ഥമുണ്ട് എന്നാണ് പറയുന്നത്. ഒരു ദ്വയാർത്ഥവും ഇല്ല. ചിലരുടെ ഉള്ളിലുള്ള കള്ളത്തരങ്ങൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർ ഒരു കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ ഇത് അതിനെക്കുറിച്ചാണ്, ഇത് അതിനെക്കുറിച്ചാണെന്ന് സ്വയം തോന്നുന്നുണ്ടെങ്കിൽ അത് ആരുടെ മിസ്റ്റേക്കാണ്? അത് ഉള്ളിൽ കള്ളമുള്ളവരുടെ മിസ്റ്റേക്കാണെന്നേ, ഉള്ളിൽ മറ്റെന്തോ ദുഷിപ്പുള്ളവരുടെ പ്രശ്നമാണെന്നേ. അതുകൊണ്ടാണല്ലോ സതീശൻ ജമാഅത്ത് ഇസ്ലാമിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് അടിച്ചതിനെ കുറിച്ച് പറയുമ്പോൾ സതീശൻ മാത്രമല്ല അവന്മാരും ഉണ്ട് എന്ന് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണ്? സതീശന്റെ കൊട്ടേഷൻ വല്ലതും എടുത്തിട്ടുണ്ടോ? ആ ചർച്ച മുഴുവൻ നിങ്ങൾക്ക് കാണുമ്പോൾ സ്വമേധയാ ചിന്തിക്കാം, ഇതിലാരാണ് സതീശ ദാസപ്പടി ചെയ്യുന്നവർ ആരാണെന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം വിലയിരുത്താവുന്നതാണ്. ചില കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുമ്പോൾ വല്ലാത്ത പൊള്ളലേൽക്കലും അവിടെ കിടന്നങ്ങ് ചാടിത്തുള്ളുകയാണ്. ആ ചാടിത്തുള്ളലിൽ നിന്നും ആ വാചകങ്ങളിൽ നിന്നും വെളിവാകുന്ന ഒരു കാര്യമുണ്ട്. ഒരു വ്യക്തി എന്ത് പ്രവൃത്തിയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് മറന്നിട്ട് അവിടെ കിടന്ന് അലമ്പും കോലാഹലങ്ങളും സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ എന്താണ് ആ വ്യക്തി? അത്രമാത്രം നാട്ടുകാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വീഡിയോ ആണ്. ഒപ്പം ഈ വീഡിയോ നാളെ കട്ട് ചെയ്ത് പോകുമത്രേ. അതായത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കയ്യോടെ പിടിക്കപ്പെട്ട് വെളിയിലോട്ടെടുത്തിടുമ്പോൾ അത് വല്ലാത്ത ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്, നാളെ നാട്ടുകാർ എന്നെ എടുത്തിട്ട് അലക്കുമെന്നുള്ള ഭയം. അതുകൊണ്ടാണ് ഈ രീതിയിലുള്ള പട്ടി ഷോകൾ അവിടെ കിടന്ന് കാട്ടിയതെന്ന് പറയേണ്ടി വരികയാണ്.
അവരുടെ സാഹചര്യത്തിൽ അവർ പിന്തുണ നൽകുന്നു, ഇവിടെയും അവരുടെ സാഹചര്യത്തിലാണ് അവർ പിന്തുണ നൽകുന്നത്.
എനിക്കതിനകത്ത് വിയോജിപ്പില്ല സ്മൃതി, എനിക്കതിനകത്ത് ഒരു വിയോജിപ്പില്ല.
അല്ല അല്ല പിന്നെ എന്താണ് വ്യത്യാസം? ഒരു മിനിറ്റ് പൂർത്തി അല്ല അല്ല ബഹളം വെക്കണ്ട.
ഞാനതുകൊണ്ടാണ് തുടക്കം പറയുന്നത്.
ഞാൻ എന്റെ അല്ല ഞാൻ ആ പോയിന്റ് ഞാൻ അല്ല
അല്ല സ്മൃതി, എന്നെ തെറ്റിദ്ധരിക്കല്ലേ. വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് പിന്തുണ കൊടുത്തത് എന്റെ വിഷയമേ അല്ല. എനിക്ക് ഒറ്റ വിഷയമേ ഉള്ളൂ.
അല്ല ഞാനത് അത് ഞാൻ ഒറ്റ വിഷയമുള്ളൂ.
ജമാഅത്തെ ഇസ്ലാമി അവരുടെ രാഷ്ട്രീയ നിലപാട് മാറ്റിയെന്ന് കേരളത്തിലെ ഏതെങ്കിലും മുഖ്യധാര രാഷ്ട്രീയ നേതാവ് പറഞ്ഞിട്ടുണ്ടോ?
അല്ല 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 അത് അതല്ല അത് വെച്ച് അത് വെച്ചല്ലല്ലോ ഇത്രയും പോയിന്റ്സ് പറഞ്ഞത്. ഒരു മിനിറ്റ്, അല്ലല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇത് ഒരു മിനിറ്റ്.
അതുകൊണ്ടാണ് ഇത്രയും പോയിന്റ് പറഞ്ഞത്.
ഓമശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ആറാം വാർഡിൽ വെൽഫെയർ പാർട്ടി പിന്തുണയ്ക്കുന്ന ldf സ്ഥാനാർത്ഥിയെ വിജയിക്കുക, ഭാസ്കരൻ മാസ്റ്ററെ വിജയിപ്പിക്കുക. മുൻപുണ്ടായുള്ള തെരഞ്ഞെടുപ്പിലെ ചിത്രങ്ങളാണ്. കഴിഞ്ഞ ഇലക്ഷനിലെ ldf welfare പാർട്ടിയുമായുള്ള അടുത്ത ബന്ധം, ldf സ്ഥാനാർത്ഥി സി എം മുസ്തഫയ്ക്ക് ചുറ്റികരിവാൾ നക്ഷത്രത്തിൽ വോട്ട് രേഖപ്പെടുത്തുക. അത് പറയുന്ന വെൽഫെയർ പാർട്ടി വെൽഫെയർ പാർട്ടി പിന്തുണയ്ക്കുന്നു എന്നുള്ളത്. ഇത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നമ്മൾ പല സ്ഥലങ്ങളിലായി കണ്ടിട്ടുള്ള കാര്യമാണ്.
അതെ,
പലയിടത്തും ആ ആ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെയും ഈ പറയുന്ന മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ സ്വീകരിക്കാം എന്ന് ldf തീരുമാനിക്കുകയും അത് അവരുടെ തീരുമാനം മാറ്റി അവർ യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന ഘട്ടത്തിൽ അവർ വർഗീയ കക്ഷിയാണെന്ന രൂപത്തിൽ വീണ്ടും വാദം ഉന്നയിക്കുകയും ചെയ്യുന്നതിലെ
അല്ല, അവിടെ ഒരു ചെറിയ
നോക്കൂ നോക്കൂ, അവിടെ നോക്കൂ, ഇത് ഇത് നോക്കൂ.
കുഴപ്പമാണ് ഞാൻ പറഞ്ഞത്. അത്രയേ ഞാൻ പറഞ്ഞുള്ളൂ.
ഇല്ല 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 സ്മൃതി, അതാണ് ഞാൻ പറഞ്ഞത്. വളരെ കൃത്യമായി ഞാൻ പറയാം. വെൽഫെയർ പാർട്ടിയോ ജമാഅത്തെ ഇസ്ലാമിയോ ഏത് മുന്നണിയെ പിന്തുണയ്ക്കുന്നു എന്നുള്ളത് എൻ്റെ വിഷയമല്ല. അത് ആ മുന്നണിയുടെ വിഷയമാണ്. അത് ആ പാർട്ടി തീരുമാനിക്കുന്നു. ഞങ്ങൾ ഇന്ന് ബി ജെ പിക്ക് വോട്ട് കൊടുക്കണം തീരുമാനിച്ചാൽ അവർ ആ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുക്കുന്നു. ആ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുക്കുമ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി അങ്ങോട്ട് പോയി വോട്ട് ചോദിക്കുമ്പോൾ ആ വോട്ട് ചോദിക്കുന്ന സമയത്ത് മാത്രമാണ് പ്രശ്നം.
അത് വേണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ ഇത്തവണ വെൽഫെയർ പാർട്ടിയുടെ വോട്ട് വേണമെങ്കിൽ യു ഡി എഫ് ഞങ്ങളെ പരസ്യമായി അംഗീകരിക്കണം. ഇതാണ് പറഞ്ഞത്. എന്തിനാ നമ്മൾ കള്ളം പറയുന്നത്? പരസ്യമായി കേൾക്കൂ കേൾക്കൂ, അല്ലല്ല കേൾക്കൂ കേൾക്കൂ സ്മൃതി, സ്മൃതി ബഹളം വെക്കല്ലേ, ബഹളം വെക്കല്ലേ, കേൾക്കൂ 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 കേൾക്കൂ.
നോക്കൂ, പരസ്യം നോക്കൂ നോക്ക് ഒരുമിച്ച് കൊടി വെച്ചിട്ടുള്ള വാഹനം പ്രചാരണത്തിന് പോയിട്ടുണ്ട്. ഒരുമിച്ച് വാഹനത്തിൽ ഒരേ കൊടികൾ വെച്ച് ഒരുമിച്ച് കൊടികൾ വെച്ചിട്ടുള്ള വാഹനം പ്രചാരണത്തിന് പോയിട്ടുണ്ട്.
ഇത് ഇതാദ്യമായിട്ടല്ലേ?
അത് ഒരുമിച്ചല്ലേ?
എന്റെ ഒറ്റ ചോദ്യമേ ഉള്ളൂ, എന്റെ ഒറ്റ ചോദ്യമേ ഉള്ളൂ.
ഒരുമിച്ചല്ലേ?
ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന അവരുടെ നയം മാറ്റി എന്ന് ഏതെങ്കിലും ഒരു മുഖ്യധാരയിൽപ്പെട്ട ഏതെങ്കിലും ഒരു പാർട്ടിയുടെ നേതാവ്, ഏതെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവ്, ഏതെങ്കിലും ഒരു മന്ത്രി പരസ്യമായി പറഞ്ഞിട്ടുണ്ടോ ജമാഅത്തെ ഇസ്ലാമി അവരുടെ നിലപാട് മാറ്റി?
അങ്ങനെയാണെങ്കിൽ ശരി, അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഒറ്റ കാര്യമേ ഡോക്ടർ അരുൺ പറയാൻ പാടുള്ളൂ. ഡോക്ടർ അരുൺ ആകെ വി ഡി സതീശന്റെ പ്രസ്താവന മാത്രം എടുത്ത് ഈ ചർച്ച നടത്താൻ
എനിക്കത്
അതേ
വന്നേ.
മാത്രമാണ് വിഷയം, എനിക്കത്
പറഞ്ഞുള്ളൂ,
അതല്ല പറഞ്ഞ അതല്ല പറഞ്ഞത്
മാത്രമാണ് വിഷയം,
അവരെ പുള്ളി പറഞ്ഞുള്ളൂ,
ഒന്നുമല്ല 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 തൊണ്ണൂറ്റാറ് മുതലുള്ള
എനിക്കത് മാത്രമാണ് വിഷയം. ഏ നോക്കൂ, ആ ചരിത്രം പറഞ്ഞത് എന്തുകൊണ്ടാ?
അത് പറഞ്ഞുള്ളൂ.
തൊണ്ണൂറ്റാറ് ചരിത്രം പറയാ.
ചരിത്രം പറഞ്ഞത് എന്തുകൊണ്ടാ?
നോക്കൂ, ഒറ്റ കാര്യമുള്ളൂ.
നിലപാട് മാറ്റിയിട്ടില്ല. അന്ന് മുതൽ ഇന്ന് വരെ ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് മാറ്റിയിട്ടില്ല.
നോക്കൂ, ഒറ്റ കാര്യമുള്ളൂ.
ഹുക്കുമത്തെ ഇലാഹി മാറ്റി എന്നതാണെങ്കിൽ ഹുബത്തെ ഹുക്കുമത്തെ ഇലാഹിയേക്കാൾ അപകടകരമായ സമാനമായ ആശയങ്ങൾ പിന്തുടരുന്ന ആശയം ഇഖാമത്തെ ദീൻ ഇപ്പോഴുമുണ്ട്.
എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. വെൽഫെയർ പാർട്ടിയുടെയും സി പി എമ്മിന്റെയും കൊടികൾ ഒരേ വാഹനത്തിൽ കുത്തി നിന്നുകൊണ്ട് പ്രചാരണം തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന്റെ ആഹ്ലാദ പ്രകടനം രണ്ടു കൂട്ടരും രണ്ട് കൊടിയും ഒരു വണ്ടിയും കുത്തി
അത്രേ ഉള്ളൂ. നോക്കൂ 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 സ്മൃതി,
അല്ലെ എസ് ടി പി
ഒരുമിച്ച് കൈകോർത്ത് പ്രചാരണം നടത്തുന്ന ആൾക്കാര്, ആഹ്ലാദ പ്രകടനം നടത്തുന്ന ആൾക്കാര് അത് പുറത്തു പറയുമെന്ന് പറയുന്നത് എന്തൊരു എന്തൊരു നാടകീയ കാര്യങ്ങളൊക്കെ പറയണേ.
നോക്കൂ, അല്ല നോക്കൂ സ്മൃതി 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 ആ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ആ അങ്ങോട്ട് കുത്തി ചോറിച്ച് പറഞ്ഞതിൽ അദ്ദേഹത്തിന് ഞാൻ വി ഡി സതീശന്റെ വാചകം പറഞ്ഞെടുക്കാനല്ല ഞാൻ നിൽക്കുന്നത്.
എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് വി ഡി സതീശൻ ഇങ്ങനൊരു കേൾക്കൂ, ഞാൻ അതിലാണ് നിൽക്കുന്നത്, ഞാൻ അതിലാണ് നിൽക്കുന്നത്.
ഞാൻ ഒറ്റ കാര്യം, അതൊന്നല്ല ഒന്നുമല്ല.
അപ്പൊ സ്മൃതി എവിടെ നിൽക്കുന്നു എന്നുള്ള വിഷയം എന്റെ വിഷയമല്ല.
കഴിഞ്ഞ മൂന്ന് നാ അല്ലല്ല അത് വിഷയം തന്നെയാണ്.
സ്മൃതി പറയുന്നത് എന്താ?
കാരണം വെച്ചാൽ മൂന്ന് നാല് ദിവസമായിട്ടുള്ള ചർച്ച അല്ലല്ല മൂന്ന് നാല് ദിവസമായിട്ടുള്ള ഇവിടെ ചർച്ച വി ഡി സതീശൻ മാത്രമായിരുന്നില്ല.
സ്മൃതി പറയുന്നത് എന്താ? എനിക്ക് ഒറ്റ ചോദ്യമേ ഉള്ളൂ, എന്റെ ഒറ്റ ചോദ്യമേ ഉള്ളൂ. വി ഡി സതീശൻ അല്ലാതെ സ്ട്രെയിറ്റ്
മൂന്ന് നാല് ദിവസമായിട്ടുള്ള ഇവിടെ ചർച്ച
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്റെ ചോദ്യം ഇതാണ്. വി ഡി സതീശൻ അല്ലാതെ കേരളത്തിലെ ഏതെങ്കിലും ഒരു മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് മാറി എന്ന് പരസ്യമായി അംഗീകരിച്ചിട്ടുണ്ടോ?
ഇല്ല, പരസ്യമായി പറഞ്ഞിട്ടില്ല.
ആ അതാണ് എന്റെ വിഷയം. എന്ന് പറഞ്ഞാൽ അതെന്താ?
അല്ല, അത് മാത്രമല്ല വിഷയം.
ജമാഅത്തെ ഇസ്ലാമിക്ക് ശുദ്ധീകരണ സർട്ടിഫിക്കറ്റ് കൊടുത്തു.
അങ്ങനെയല്ലല്ല,
ജമാഅത്തെ ഇസ്ലാമിക്ക് അവരുടെ മതരാഷ്ട്രവാദം എന്ന അവരുടെ നിന്ന് അവർ മോചിതരായി എന്ന സർട്ടിഫിക്കറ്റ് കൊടുത്തു കോൺഗ്രസ്.
ഒന്നുമല്ല. താങ്കൾ തന്നെ കഴിഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ താങ്കൾ പറഞ്ഞ വാചകങ്ങൾ താങ്കൾ എടുത്തു നോക്കൂ. ഈ പിന്തുണ സ്വീകരിച്ചതിനെ കുറിച്ച് എങ്ങനെയാണ് ന്യായീകരിച്ചിട്ടുള്ളത് ഓർത്തു നോക്കൂ.
നോക്കൂ, സ്മൃതിക്ക് തന്നെ അറിയാമല്ലോ, സ്മൃതി തന്നെ പറയുന്നു വി ഡി സതീശൻ അല്ലാതെ മറ്റൊരു നേതാവും ഈ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല. ആ സർട്ടിഫിക്കറ്റ് കൊടുത്തത് എന്തിനാണ്?
ആയിക്കോട്ടെ, ഞാൻ ആ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് ശരിയാണെന്നൊന്നും ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല. മാത്രമല്ല വെൽഫെയർ പാർട്ടി വലിയ ഗംഭീര പാർട്ടിയാണെന്ന് എനിക്ക് ഇല്ല, അത് മതി എന്ന് പറയാം.
അല്ലോ ആണല്ലോ ആണല്ലോ മതി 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 എനിക്കത് മതി.
അല്ല, താങ്കൾ പറയുന്നത് എനിക്ക് നിർത്താൻ പറ്റില്ല.
അല്ല, സ്മൃതി പറഞ്ഞ സ്മൃതി പറഞ്ഞ അല്ല സ്മൃതി പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, സ്മൃതി സ്മൃതി വി ഡി സതീശൻ പറഞ്ഞോട് യോജിക്കുന്നുണ്ടോ?
അങ്ങനെയൊന്നല്ല, അങ്ങനെയൊന്നല്ല. എന്റെ പോയിന്റ് എനിക്ക് ഞാൻ ക്ലിയർ ആക്കാം. ഇല്ല ഇല്ല, ഒറ്റ കാര്യമുള്ളൂ. ഇല്ല ഇല്ല, ഞാൻ യോജിക്കുന്നു ഞാൻ പറഞ്ഞിട്ടേ ഇല്ല, ഇന്ന് വരെ പറഞ്ഞിട്ടില്ല.
ആ ഞാൻ യോജിക്കുന്നില്ല.
ഞാൻ ഈ ചർച്ചയിൽ ഒരു അല്ല അല്ലല്ല അല്ലല്ല അല്ല അല്ല ഒരിക്കലും ഒരേ കാര്യമല്ല.
അപ്പൊ നമ്മൾ രണ്ടുപേരും സ്മൃതി തർക്കിക്കണ്ട. സ്മൃതി പറയുന്നതും ഞാൻ പറയുന്നതും ഒരേ കാര്യമാ.
അതാണ് വ്യത്യാസം, അതാണ് വ്യത്യാസം.
എന്താ കാര്യം? എന്താ കാര്യം? എന്താ കാര്യം?
താങ്കൾ തുടക്കം മുതലേ ഈ ജമാഅത്തെ ഇസ്ലാമി വോട്ട് ചെയ്യാൻ തുടങ്ങിയ കഥ മുതൽ, അവർ മത്സരിക്കാൻ തുടങ്ങിയ കഥ മുതൽ, പാർട്ടികളുമായി സഖ്യമുണ്ടാക്കുന്ന കഥ പറയുന്നു, എൽ ഡി എഫുമായുള്ള സഖ്യം ഇല്ല ഇല്ല ചരിത്രത്തിൽ എൽ ഡി എഫിനെ പിന്തുണ പഞ്ചായത്തിൽ ചില നീക്കുപോക്കുകളൊക്കെ ഉണ്ടായിട്ട് ഇതിങ്ങനെ പറഞ്ഞു, പഞ്ചായത്തിൽ ചില നീക്കുപോക്കളെ ഇതിങ്ങനെ പറഞ്ഞു.
ആ അത് ചരിത്രമല്ലേ? പഞ്ചായത്തിൽ എന്ത് നീക്കുപോക്കുണ്ട്? ഞാൻ തന്നെ പറഞ്ഞത് ഇരുപത്തിമൂന്ന് പഞ്ചായത്തുകളിൽ ഇരുപത്തി നോക്കൂ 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 സ്മൃതി, ഇരുപത്തിമൂന്ന്, ഞാൻ ഉറപ്പിച്ചു തന്നെ പറയാം, ഇനി സ്മൃതിക്ക് അത് പറയുന്നില്ല.
അങ്ങനെയല്ല, അങ്ങനെയല്ല സാർ, അങ്ങനെയല്ല സാർ, അങ്ങനെയല്ല സാർ.
ഇരുപത്തിമൂന്ന് പഞ്ചായത്തുകളിൽ മലപ്പുറത്തും ഏഴോ എട്ടോ കേൾക്കൂ ഏഴോ എട്ടോ തദ്ദേശ സ്ഥാപനങ്ങളിൽ കോഴിക്കോടും മറ്റ് ചില ഇടങ്ങളിൽ ആറോ ഏഴോ ഇടങ്ങളിലും ഈ ജമാഅത്തെ എന്ന് പറയുന്ന പാ സംഘടന വെൽഫെയർ പാർട്ടി എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയോ എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ പിന്തുണ പ്രഖ്യാപിക്കുകയോ ചെയ്തിട്ടുണ്ട്.
പഞ്ചായത്ത് മാത്രമല്ലാന്നേ,
അത് വാസ്തവമാണ്. ഇനി അതുകൊണ്ട് അപ്പൊ മതിയായല്ലോ. ഇനി ഞാൻ പറഞ്ഞു, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയൂ.
എനിക്ക് എനിക്ക് മതിയായിട്ടില്ല. ഒറ്റ കാര്യമുള്ളൂ, പിണറായി വിജയനടക്കം ജമാഅത്തെ ഇസ്ലാമിയെ പുകഴ്ത്തിക്കൊണ്ട്, അവരുടെ രാഷ്ട്രീയ നിലപാടിനെ പുകഴ്ത്തിക്കൊണ്ട് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഒക്കെ നടത്തിയ പ്രതികരണങ്ങൾ ഞാനിവിടെ പറയുമ്പോൾ താങ്കൾ പറഞ്ഞു, താങ്കൾ ഉടനെ V D Satheesan V D Satheesan V D Satheesan എന്ന് പറഞ്ഞോണ്ടിരിക്കുക.
ഞാൻ പറയൂ, അപ്പോഴുള്ള ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏയ് ഏയ് നോക്കൂ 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 അത് ഏത് സ്മൃതി സ്മൃതി ചോദ്യം കേൾക്കൂ. സ്മൃതി ആയിക്കോട്ടെ, എന്റെ ചോദ്യം ഇതാണ്, straight ആണെന്നേ. വി ഡി സതീശൻ മാത്രമല്ലേ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്?
അങ്ങനെ എന്തിനാ പറയുന്നേ? എന്തിനാ അങ്ങനെ ജമാഅത്തെ ഇസ്ലാമി പുകഴ്ത്തിയിട്ടുള്ള പ്രസ്താവനകളല്ലേ ഞാൻ പറഞ്ഞത്?
സ്മൃതി പരുത്തിക്കാട് പോലും സ്മൃതി പരുത്തിക്കാട് പോലും വി ഡി സതീശൻ പറഞ്ഞതിന് അംഗീകരിക്കുന്നില്ല.
അല്ലല്ല, എന്നാ അല്ല, ആ പോലും എന്താണ്? അതൊരു ദുരർത്ഥമാണല്ലോ. ആ പോലും പറയണ്ട, ആ പോലും പറയണ്ട.
അല്ല, കറക്റ്റാണ്. ശരി, വി ഡി സതീശൻ അംഗീകരിക്കുന്നില്ല.
അല്ലേ, ദുരർത്ഥം പറയരുത്, ദുരർത്ഥം പറയരുത്.
വേണ്ട, വി ഡി സതീശൻ അംഗീകരിക്കും ദുരർത്ഥമൊന്നുമല്ല സ്മൃതി.
അത് ശരിയായ രീതിയല്ല, ശരിയായ രീതി അല്ലല്ല. ആവശ്യമില്ലാത്ത കട്ടുണ്ടായിക്കൊടുക്കണം.
ഇത്രയും അല്ലല്ല, no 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 Smriti Smriti സമ്മതിച്ചാലും ഇല്ലെങ്കിലും സ്മൃതി പറഞ്ഞ വാചകം എന്താ?
ഞാൻ സമ്മതിക്കില്ല, സമ്മതിക്കില്ല, സമ്മതിക്കില്ല. അത് അത് താങ്കൾ അല്ലല്ല, അത് താങ്കൾ പറഞ്ഞത് ശരിയല്ല.
എൽ ഡി എഫിന്റെ നോക്കൂ, യു ഡി എഫിന്റെ ശരി ശരി ശരി, ഇത്രയേ ഉള്ളൂ.
താങ്കൾ പറഞ്ഞത് ഇല്ല ഇല്ല, താങ്കളുടെ ആ പോലുവിന്റെ അർത്ഥം പറഞ്ഞിട്ട് തുറന്നാ തുറന്നാ മതി.
വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ് സ്മൃതി.
അല്ലല്ല, പോലുവിന്റെ അർത്ഥം അർത്ഥം പറഞ്ഞിട്ട് തുറന്നാ മതി.
എൽ ഡി എഫിന് ഈ എൽ ഡി എഫിന് ജമാഅത്തയുടെ പിന്തുണ കിട്ടി എന്ന് വാദിച്ചു കൊണ്ടിരിക്കുന്ന സ്മൃതി പോലും, അതാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം.
അങ്ങനെയല്ല പറഞ്ഞത്, അങ്ങനെയല്ല നേരത്തെ പറഞ്ഞത്. വി ഡി സതീഷ് അല്ലല്ല പറഞ്ഞു.
അത് തന്നെയാണ് ആ സ്മൃതി പോലും വി ഡി എന്താണ് കേൾക്കൂ, ആ സ്മൃതി പോലും എന്ന് പറഞ്ഞാൽ അർത്ഥം ഇതാ, എൽ ഡി എഫ് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ തേടിയിട്ടുണ്ട് എന്ന് പറയുന്ന സ്മൃതി പോലും ജമാഅത്തെ ഇസ്ലാം
താങ്കൾ എന്തിനാ റിവൈൻഡ് ചെയ്യൂ, റിവൈൻഡ് ചെയ്യൂ. ഇതെന്താ ഇനി പറഞ്ഞ വാചകങ്ങൾ എന്തിനാ മാറ്റി പറയുന്നത്? ഒന്നാമത് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ കരുതലോടെ ഉപയോഗിക്കുക. ഞാൻ തേടി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
എന്താണ് സ്മൃതി? സ്മൃതിയുടെ പ്രശ്നം എന്താ? ഞാൻ പറഞ്ഞു തീർക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ.
ഇല്ല ഇല്ല ഇല്ല, തേടി എന്ന് സി ഞാൻ പറയുന്നത് എന്താണ്? ഞാൻ എന്താ പറയുക, ജമാഅത്തെ ഇസ്ലാമിക്കും വെൽഫെയർ പാർട്ടിക്കും അല്ല അലമ്പാക്ക് നിങ്ങളാണ്.
വെറുതെ അലമ്പാക്കല്ലേ സ്മൃതി.
ഒരു ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഞാൻ വളരെ ഞാൻ എന്റെ ലൈൻ പറഞ്ഞതല്ലേ സ്മൃതി?
തേടി എന്നല്ല, തേടി അല്ല, തേടി എന്ന വാക്ക് ശരിയല്ലെന്നേ.
എന്ത്?
അതുകൊണ്ടാണ് തേടി, പിന്തുണ തേടിയല്ല, അവർ ആവശ്യ അവരുടെ തീരുമാനമാണ് പിന്തുണയ്ക്കാമെന്നുള്ളത്.
ആ ആ ശരി, ആവട്ടെ.
അവർ പിന്തുണ നൽകുമ്പോൾ അത് സ്വീകരിക്കുന്നു.
ഇനി ഞാൻ പറയണേ, ഇനി ശരി
അല്ല അത് അങ്ങോട്ട് പോയി ചർച്ച നടത്തിയെന്ന് ഞാൻ എൽ ഡി എഫിനെ പറ്റിയും പറഞ്ഞിട്ടില്ലെന്നേ.
ശരി ആയിക്കോട്ടെ. അപ്പൊ എൽ ഡി എഫിലെ സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും കൊടുത്തു എന്ന് അവകാശപ്പെടുന്ന സ്മൃതി പോലും എന്നാണ് ഞാൻ പറഞ്ഞത്. അതിനകത്ത് വിയോജിപ്പില്ലല്ലോ?
അല്ല അല്ലല്ല, എനിക്ക് എനിക്ക് ഇതിന്റെ ദുരർത്ഥമൊക്കെ മനസ്സിലാവുന്നുണ്ട്.
അതിനകത്ത് വിയോജിപ്പുണ്ടോ?
നിങ്ങളുടെ കട്ട് പോകും, നിങ്ങളുടെ കട്ട് എവിടെയാ പോകുന്നത് എനിക്കറിയാം.
നിങ്ങൾക്ക് എന്താണ് അത്?
അല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, അല്ല.
എന്റെ അല്ലല്ല, ഞാൻ പറയാത്ത കാര്യം എന്റെ അടുത്ത് പറയരുത്.
ഇത് ശരിയല്ല.
അല്ലല്ല അല്ലല്ല ഓ നോക്കൂ, അത് ദുരർത്ഥമായി സ്മൃതി, അതുകൊണ്ടാണ് ഞാൻ ക്ലാരിറ്റി വരുത്തുന്നത്.
ഇതൊക്കെ ദുരർത്ഥമാണ്, ദുരർത്ഥമാണ്. താങ്കളുടെ വാക്കുകൾ ദുരർത്ഥമാണ്. ഇല്ല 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 ഇല്ല, ഇങ്ങനെ ക്ലാരിറ്റി വരുത്തിയിട്ടൊന്നും കാര്യമില്ല.
നോക്കൂ, ഏയ് ക്ലാ ഇത് പോരെ?
ഈ ഈ സാധനം പോവില്ലെന്നേ, മറ്റേതേ പോവുള്ളൂ.
അതാ ഇതാണ് ക്ലാരിറ്റി.
ആ ദേ എടുത്തോളൂ, ദേ എടുത്തോളൂ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്.
അതിപ്പോ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. No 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 സ്മൃതി, നോക്കൂ നോക്കൂ നോക്കൂ, ഗാലറി ഇരിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ കളിക്കണ്ട.
ശരി ശരി ശരി. ഇല്ല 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 അല്ല, ഇങ്ങനെ ചർച്ച ചെയ്യുന്നത് ശരിയല്ല, ഇങ്ങനെ ചർച്ച ചെയ്യുന്നത് ശരിയല്ല.
നമുക്ക് നമുക്ക് ഈ ഒറ്റ സ്റ്റേറ്റ്മെന്റ് ഞാൻ പറയാം. ഈ സ്റ്റേറ്റ്മെന്റിൽ സ്മൃതിക്ക് വിയോജിപ്പുണ്ടെങ്കിൽ ഞാൻ പിൻവലിക്കാം.
ആരാണ് ശരിയെന്ന് നിങ്ങൾക്ക് തന്നെ വിലയിരുത്താവുന്നതാണ്. അരുൺകുമാറാണോ സ്മൃതീശനാണോ എന്നുള്ള കാര്യം പല ആവർത്തി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. രാവിലെ സതീശൻ കോലുകൾക്ക് മുന്നിൽ പറയുന്നത് വൈകിട്ട് പുട്ടിയിട്ട് സാരി ഉടുത്ത് സ്ത്രീ ശബ്ദമായി അവതരിപ്പിക്കുന്ന പല വാക്പ്രയോഗങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്, കേൾപ്പിച്ചിട്ടുള്ളതാണ്. ഇതുകൂടി കാണുമ്പോൾ എന്തുകൊണ്ട് ചാടിപ്പോയി എന്ന് പറഞ്ഞാൽ ഉള്ളിൽ ഒളിപ്പിച്ചിരിക്കുന്ന ഏതോ കാര്യത്തെക്കുറിച്ച് അരുൺകുമാർ പറഞ്ഞ ആ പോലും അത് വല്ലാതെ വ്രണപ്പെടുത്തി ആ ഉള്ളിക്കിടന്ന ഫ്രോഡെടുത്ത് പുറത്ത് ചാടി, അത്രയേ ഉള്ളൂ.